Shabdham News സ്വാഗതം. Shabdham News നിരവധി തവണ റിപ്പോർട്ട് ചെയ്ത ഒരു റോഡാണ് ഓട്ടുപാറ കൂളിമാട് റോഡ്. ഇപ്പോൾ ഓട്ടുപാറ കൂളിമാട് ഇപ്പോൾ ചർച്ച ചെയ്യാനുണ്ടായ കാരണം, ഇന്ന് രൂപ പ്രഖ്യാപിക്കുകയും കൊണ്ടോട്ടി നിയോജക മണ്ഡലത്തിന് നാല് കോടിയിലധികം പ്രഖ്യാപിക്കുകയും ചെയ്തപ്പോൾ വളരെ പ്രധാനപ്പെട്ട റോഡ്, വളരെ ആവശ്യ നിരവധി സമരങ്ങൾ നടത്തുകയും നിരവധി തവണ ആവശ്യപ്പെടുകയും ചെയ്ത ഒരു പ്രധാനപ്പെട്ട റോഡ് അവഗണിക്കപ്പെടുകയാണ്. ആ അവഗണിച്ച പ്രതിഷേധത്തിൽ, ശക്തമായ പ്രതിഷേധത്തിൽ ശക്തമായ പ്രതിഷേധത്തിലാണ് നാട്ടുകാരുള്ളത്. ആ പ്രതിഷേധം പങ്കെടുക്കാൻ വേണ്ടി, അതിൻ്റെ വിവരങ്ങൾ, ആശയങ്ങൾ പങ്കിടാൻ വേണ്ടി നമ്മോടൊപ്പം സതീശനുണ്ട്. ആ, സതീശൻ, എന്താണ് ഈ ആ, സർക്കാർ, പ്രത്യേകിച്ച് എം എൽ എയുടെ പോസ്റ്ററിൽ ഇത് കണ്ട് കണ്ടില്ലല്ലോ? ബാക്കി എല്ലാ റോഡുകളും എം എൽ എയുടെ പോസ്റ്ററുണ്ട്. ഓട്ടുപാറ കൂളിമാട് റോഡ് മാത്രം എം എൽ എയുടെ പോസ്റ്റർ ഇല്ല. എന്ത് പറയുന്നു?
നമ്മുടെ കൂളിമാട് പാലം ഓപ്പൺ ആയതിനു ശേഷം സംസ്ഥാന തലത്തിൽ തന്നെ പ്രാധാന്യമർഹിക്കുന്ന ഒരു റോഡാണ് ഈ കൂളിമാട് ഓട്ടുപാറ ഭാഗം വരുന്ന ചെറിയ ഒരു ഒരു കിലോമീറ്ററിൽ താഴെ വരുന്ന ഈ റോഡ്. നമ്മൾ വളരെ പ്രതീക്ഷയിലാണ്. ഇതിന് പിന്നിൽ നമ്മൾ ഈ റോഡിന്റെ പണി പൂർത്തിയാക്കി നല്ല രീതിയിൽ സഞ്ചാരയോഗ്യമാക്കുവാൻ, വാഹനങ്ങൾക്ക് കടന്നു പോകാനും യാത്രക്കാർക്കും എല്ലാവർക്കും കടന്നു പോകാനുള്ള, സുഗമമായി കടന്നു പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുവാൻ നാട്ടുകാർ എന്ന നിലക്ക് എല്ലാവരും ഒത്തൊരുമിച്ച് ഇതുവരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ സർക്കാരിന്റെ കീഴിൽ പത്ത് കോടിയിലധികം രൂപ നമ്മുടെ ജില്ലക്ക് ലഭിക്കുകയും അതിൽ നാല് പോയിന്റ് ഒന്ന് നാല് കോടി പത്ത് ലക്ഷം രൂപ ഈ റോഡിന് വകവെക്കുകയും ചെയ്തു ഈ നാ- മണ്ഡലത്തിലെ. പക്ഷേ ആ മണ്ഡലത്തിൽ വകയിരുത്തിയ റോഡിൽ പോലും ഈ റോഡിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലോ ഒരു തുക മാറ്റിവെക്കുകയോ നമ്മുടെ എം എൽ എ ചെയ്തിട്ടില്ല. അതിൽ വളരെയധികം പ്രതിഷേധമുണ്ട്. അനേകം വാഹനങ്ങളാണ് ഇതിൽ കൂടെ കടന്നു പോകുന്നത്. ഈ ദുരിതം മാറിക്കിട്ടാതിരുന്നാൽ ഇവിടെ ഇനിയും അപകടങ്ങളും മറ്റുള്ള കാര്യങ്ങളെല്ലാം ബുദ്ധിമുട്ടായി തീരും, ഉണ്ടാകും. അതിൽ ഈ നാട്ടുകാർക്കും സഞ്ചരിക്കാനും ഒക്കെ വളരെ പ്രയാസം അനുഭവിക്കുകയാണ്. പിന്നെ അടിയന്തരമായിട്ട് തന്നെ ഇതിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കാനായിട്ടുള്ള ഇടപെടൽ എം എൽ എയുടെ ഭാഗത്തു നിന്നുണ്ടാവണം. ഇതിൽ ഞങ്ങൾ ഈ വായി ചോദിച്ച സമയത്ത് ഈ ഈ റോഡിന്റെ ആ, പിന്നെ ലിസ്റ്റ് വന്നപ്പോൾ പോലും അവസാന പ്രതീക്ഷയെങ്കിലും അതിലുണ്ടാവുമെന്ന് പ്രതീക്ഷ, അതും ഇല്ലാത്തത് വളരെ പ്രതിഷേധമാണ്. നാട് ഒന്നാകെ പ്രതിഷേധത്തിലാണ്.
ആ, അമേ ആ കാലിഫോർണിയ കാട്ടുതീ പോലെ പോലെ എന്ന് പറഞ്ഞാൽ ഈ ഈ ജനത കാട്ടുതീ പോലെ പ്രതിഷേധം അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. കാരണം ഇതിന് നിർബന്ധമായിട്ടും ഈ റോഡിനെ കാണാതെ പോയത് എന്തുകൊണ്ട് എന്നുള്ളൊരു മറുപടി അദ്ദേഹം ത- തരണം. ഇത്രയും പ്രാധാന്യമർഹിക്കുന്ന റോഡിനെ അവഗണിക്കുക തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.
ആ, ഏതായാലും ഇത്രയും നേരം Shabdham News-നോട് വിവരങ്ങൾ പങ്കുവച്ച് വളരെ നന്ദി.
Thank you.
ആ, ഇന്നലെ എം എൽ എ കുന്നമംഗലം നിയോജക മണ്ഡലത്തിലെ റോഡുകളെ സംബന്ധിച്ച് എം എൽ എ പുറത്തുവിട്ട പോസ്റ്ററിൽ നമ്മുടെ ഓട്ടുപാറ കൂളിമാട് റോഡില്ല. അത് വളരെയധികം പ്രതിഷേധമാണ് നാട്ടിൽ ആ, അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് പറയുന്നു?
ഓട്ടുപാറ കൂളിമാട് റോഡ് ഇതുവരെ ശാപമോക്ഷം കിട്ടിയിട്ടില്ല എന്ന് പറയുന്നതിൽ വളരെയേറെ സങ്കടമുണ്ട്.
നമ്മളേറെ പ്രതീക്ഷയോടെ ആയിരുന്നു കാത്തിരുന്നത്. ഇന്നലെ വന്ന നമ്മുടെ പത്രത്തിൽ വന്ന റിപ്പോർട്ട് വളരെ നിരാശാജനകമായ രൂപത്തിലേക്കാണ് കാര്യങ്ങളെത്തിയിരിക്കുന്നത്. ഏകദേശം ഇരുപത്തിമൂന്നോളം റോഡിന് ഭരണാനുമതി, നാല് കോടിയിലേറെ ഫണ്ട് ഭരണാനുമതി ലഭിച്ചപ്പോൾ അത് വളരെ പ്രതീക്ഷയോടെ നമ്മൾ ഓട്ടുപാറ കൂളിമാട് റോഡ് അതിലുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടെ തെരഞ്ഞു നോക്കിയപ്പോൾ ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം ഇതെന്താണേലും ഉണ്ടാകുമല്ലോ എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു റോഡിൻ്റെ ലിസ്റ്റ് നമ്മളെ പേരുണ്ടാകുമെന്ന് കരുതി.
ആ
പക്ഷെ അതിലൊന്നും കാണാൻ കഴിഞ്ഞില്ല. ഇതെന്തുകൊണ്ടാണ് നമ്മുടെ റോഡ് അതിൽ നിന്ന് അവഗണിക്കപ്പെട്ടത് എന്ന് മനസ്സിലാകുന്നില്ല. എം എൽ എ ഇതിന് വേണ്ട രൂപത്തിൽ സ്റ്റാർ നക്ഷത്രമിട്ട ചോദ്യങ്ങൾ എന്നത് പറഞ്ഞതുപോലെ അതേപോലെ പരിഗണിക്കണമെന്ന് ആവശ്യപ്പെടാത്തത് കൊണ്ടാണോ, എന്തുകൊണ്ടാണ് നമ്മളെ റോഡിന് ഇത്രയും അമിത പ്രാധാന്യമുള്ള റോഡ്? നമുക്കറിയാൻ പറ്റും, കൂളിമാട് കടവ് പാലം, അതേപോലെ എളമരം പാലം, ഇതൊക്കെ ഓപ്പൺ ആയതിനു ശേഷം എത്ര വണ്ടികൾ ഇതിലെ പോകുന്നു. നാട്ടുകാരുടെ ശ്രമഫലമായി ഫണ്ട് പിരിവുകൾ നടത്തി ചെറിയ രൂപത്തിൽ ഗതാഗത യോഗ്യമാക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തി താൽക്കാലികമായി.
താൽക്കാലികം.
പക്ഷേ അതിനൊന്നും അത് ഒരു സ്ഥിരമായ പരിഹാരമല്ല. ഫണ്ട് നിർബന്ധമായി വെക്കേണ്ടതാണ്.
മാത്രമല്ല
എന്തുകൊണ്ട് എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായി ഇപ്പോഴും അവശേഷിക്കുകയാണ്.
മാത്രമല്ല ഏ റോഡ് മുപ്പത്തി ആറ് കോടി രൂപ ചെലവിൽ അത് കോഴിക്കോട് തന്നെ കോഴിക്കോട് ജില്ലയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡ് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അത് ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഏറ്റവും വാഹന സാന്ദ്രത കൂടും, അപ്പോൾ അപകടങ്ങളും കൂടും.
തീർച്ചയായും തീർച്ചയായും
നമുക്കറിയാം നമുക്കറിയാം പിന്നെ ഇവിടെ ഒരു വിദ്യാർത്ഥിനി, അതായത് വിദ്യാർത്ഥിനി വീണ് അവൾ മനുഷ്യാവകാശ കമ്മീഷന് പരാതി കൊടുക്കാൻ പോകുന്നത് നിർത്തിവെച്ചതാണ്. അതുപോലെ ഇനിയും മനുഷ്യാവകാശ കമ്മീഷൻ പരാതി നൽകിയാൽ പരാതി നൽകുന്ന സാഹചര്യം ഉണ്ടാകുമോ?
മനുഷ്യാവകാശ കമ്മീഷൻ എന്നല്ല, ഏത് കമ്മീഷനാണോ രാജ്യത്തുള്ളത് എങ്കിൽ അവിടെ ഒക്കെ പരാതി നൽകണം. എന്തെങ്കിലും ഒരു അടിയന്തര പ്രാധാന്യത്തോടുകൂടി ഇതിന് ഫണ്ട് അനുവദിക്കാത്തത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യചിഹ്നം. ആ ഉപ റോഡ് ഉപരോധിച്ചുകൊണ്ടോ ഏതെങ്കിലും മാർഗത്തിലോ ഇതിന് രാഷ്ട്രീയം ഇതിന് പരിഗണിക്കേണ്ട കാര്യമില്ല.
രാഷ്ട്രീയ രാഷ്ട്രീയരഹിതമായി
ഈ ഇരുപത്തിമൂന്ന് റോഡിന് ഫണ്ട് അനുവദിച്ചത് ഇവിടെ ഭരണകക്ഷി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഫണ്ട് അനുവദിച്ചു. ഇത് ഈ മണ്ഡലത്തിൽ ഒക്കെ ഫണ്ട് അനുവദിച്ചു എങ്കിലും അത് ഭരണകക്ഷിയുടെ എം എൽ എ ആണോ എന്നൊന്നും പരിഗണന അവിടെ നൽകിയിട്ടില്ല. പക്ഷെ എന്തുകൊണ്ട് നമ്മൾ കൊണ്ടോട്ടി മണ്ഡലത്തിലെ ഈ റോഡിന് ഫണ്ട് അനുവദിച്ചില്ല എന്നതാണ് ചോദ്യചിഹ്നം.
എന്നാണ് ഏറെ പ്രസക്തമായ ചോദ്യം.
അപ്പൊ നമ്മൾ ഇതിനെ ശക്തമായി പ്രതിഷേധിക്കുക, ആവശ്യങ്ങൾ നിരന്തരം ഉന്നയിക്കുക. അത് നിരവധി സമരങ്ങളാകട്ടെ, നിവേദനങ്ങളാ നിവേദനങ്ങളുടെ നിരന്തരം നിവേദനങ്ങൾ നൽകിയിട്ടും ഇപ്പോൾ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ തന്നെ നിവേദനം കൊടുത്തു, മറ്റുള്ള സർവകക്ഷി എന്നുള്ള രൂപത്തിൽ നിവേദനങ്ങൾ കൊടുത്തു, ഒറ്റപ്പെട്ട സമരങ്ങൾ നടത്തി. Shabdham News തന്നെ ഇത്തരം കാര്യങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് കൊണ്ടുവരാൻ നിരന്തരം ശ്രമങ്ങൾ നടത്തി. ഏത് സമരങ്ങളാകട്ടെ ഇതിനൊന്നും ഒരു പരിഹാരം കാണുന്നില്ലെന്ന് പറയുമ്പോൾ ഇനി എന്ത് എന്നുള്ള ചോദ്യചിഹ്നം അവിടെ അവശേഷിക്കുകയാണ്. സമരമുറകൾ തന്നെ വേണ്ടി വരും.
വേണ്ടിവരുമെന്നാണ്.
ഇത് ശക്തമായ പ്രതിഷേധങ്ങൾ നടത്തിക്കൊണ്ട് നമ്മളിത് ഇത് ഈ നമ്മുടെ ആഗ്രഹം പൂവണിയുന്നത് വരെ എല്ലാവരും ഇതിന് പിന്നിൽ ഉണ്ടാകണമെന്ന് മാത്രമാണ് ഈ കാര്യത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.